Kerala ത്തിന് അതിവേഗ റെയിൽ ലഭിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് ഇപ്പോഴും ഉറച്ച പ്രതീക്ഷയുണ്ടെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ വ്യക്തമാക്കി. ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകില്ലെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നെന്നും എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാളെ പൊന്നാനിയിൽ ഓഫീസ് തുറക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്നും ജനങ്ങളുടെ അഭിപ്രായം നേരിട്ട് കേൾക്കുകയാണ് ലക്ഷ്യമെന്നും ശ്രീധരൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കിനെതിരെ കടുത്ത വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. കെ-റെയിൽ വേണ്ടെന്ന് കേന്ദ്രത്തിന് കത്തയക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തതാണ് തിരിച്ചടിയാകുന്നതെന്നും നിലവിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആർ ആർ ടി എസ് പദ്ധതി പ്രായോഗികമല്ലെന്നും അത് വെറുമൊരു മണ്ടൻ തീരുമാനമാണെന്നും ശ്രീധരൻ പറഞ്ഞു.
നിങ്ങൾ മിനിഞ്ഞാന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഒന്നാമത് പതിനാറ് ഈ കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതിയാണ് ഞാൻ റെയിൽവേ മിനിസ്റ്ററെ കാണുന്നതും ഈ സംഗതിയെപ്പറ്റി സംസാരിക്കുന്നതും. അന്ന് അപ്പോഴേക്കും ബഡ്ജറ്റൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, ബഡ്ജറ്റ് വേണ്ട വിഷയമല്ല അത്. പിന്നെ നമ്മുടെ ഉദ്ദേശം ഒരു അതിവേഗ റെയിൽവേക്കുള്ള ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കുക മാത്രമാണ്. അതിനും ഈ ബഡ്ജറ്റായി യാതൊരു ബന്ധവുമില്ല. എപ്പോൾ വേണമെങ്കിലും ചെയ്യാലോ. അത് അത് ഓർഡർ ചെയ്യാനുള്ള ഫുൾ അധികാരം അദ്ദേഹത്തിനാണ്. ബഡ്ജറ്റിലേക്കോ ക്യാബിനറ്റിലേക്ക് പോവുക പോകുന്ന ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞു ഒരു ഏഴ് അതിവേഗ റെയിൽവേ പദ്ധതികളെ പറ്റി മെൻഷൻ ചെയ്തല്ലോ. അത് ഡിഫറെൻ്റ് ആട്ടോ, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് ഹൺഡ്രഡ് അത് അത് three thousand three hundred fifty kilometre സ്പീഡുള്ള ട്രെയിൻസാണ്. ഇപ്പോൾ ബോംബെയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ട്രെയിൻസാണ്. വെരി വെരി ഫാസ്റ്റ് ട്രെയിൻസ്. അതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒന്നും പരിഭ്രമിക്കാനില്ല. നമുക്ക് കാര്യമായിട്ട് വേണ്ടത് വേഗം പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് സെൻട്രൽ ഗവൺമെൻറ് അയച്ചു കൊടുക്കുക.
അതേസമയം ശ്രീധരനെതിരെ സർക്കാർ വൃത്തങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ശ്രീധരനെ കേന്ദ്രം സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ് പരിഹസിച്ചപ്പോൾ അദ്ദേഹം Kerala ത്തിലെ മുഖ്യമന്ത്രിയാണോ എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ ചോദ്യം. ബദൽ പാതയ്ക്കായി ഒന്നിച്ചു നിന്ന മെട്രോമാനും സർക്കാരും ഇപ്പോൾ നേർക്കുനേർ നിൽക്കുന്നതോടെ Kerala ത്തിന്റെ അതിവേഗ റെയിൽ പദ്ധതി വീണ്ടും അനിശ്ചിതത്വത്തിൽ ആവുകയാണ്. E channel news, Malappuram.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും എം എക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എം എക്സ്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.